Hi, Bigg Boss season 7 Malayalam, അതിനെക്കുറിച്ചാണ് ഇന്ന് ലാലേട്ടൻ്റെ എപ്പിസോഡായിരുന്നു. ഈ എപ്പിസോഡ് ഇന്ന് എന്തിനു വേണ്ടി ആണെന്ന് പോലും എനിക്കറിയില്ല. കാരണം അക്ബറിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു ഒതുങ്ങിക്കൂടിയതായിട്ട് എനിക്ക് തോന്നി. കാരണം അക്ബർ ഇതിനേക്കാളും വളരെ വലിയ പ്രശ്നങ്ങളൊക്കെ നടന്ന അക്ബറിൻ്റെ ഒരു രണ്ട് പാവ ആരോ എടുത്തുകൊണ്ട് പോയതിനാണ് കോടതി കൂടുന്നു, മറ്റത് ചെയ്യുന്നു, മറിച്ചത് ചെയ്യുന്നു, പിന്നെ എന്താ കാട്ടിക്കൂട്ടിയെന്ന് അറിയില്ല. പിന്നെ ഇത് തമ്പനയിലൊക്കെ ഇതിൽ പ്രൊമോ ഒക്കെ കൊടുത്തതെന്ന് പറഞ്ഞാൽ പ്രൊമോയിൽ അനുമോള ഭയങ്കരமான പുള്ളിങ് ചെയ്യുന്ന പോലെയൊക്കെയാണ് കൊടുത്തത്. പക്ഷെ അതൊക്കെ ആൾക്കാരെടുത്ത് എന്തൊക്കെ രീതിയിൽ ആക്ട് ചെയ്യുകയും അതിൻ്റെ അടിയിൽ വന്ന മെസ്സേജുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കഷ്ടം, അതിനെ എന്തിനാണ് ഡീഗ്രേഡ് ചെയ്യാൻ ഇട്ട് കൊടുക്കുന്നത് പോലെയാണ് ഏഷ്യാനെറ്റും. അതായത് എനിക്ക് തോന്നുന്നു ഇവരുടെ ഈ ബിഗ് ബോസ് ടീം തന്നെ ഈ അനുമോൾക്കെതിരെ കളിക്കുന്നുള്ളതായിട്ട് തോന്നുന്നു. അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എപ്പോഴും അനുമോളെയാണ് ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു ഓരോ ആഴ്ചയിലും. പക്ഷെ എന്ത് തന്നെയായാലും ഒരു കഷ്ടമായി പോയി എന്ന് തന്നെ എനിക്ക് പറയേണ്ടിയിരിക്കുന്നു. ഇന്നത്തെ എപ്പിസോഡ് ഒരു വല്ലാത്തൊരു ശോകമുഖമായി പോയി. ലാലേട്ടൻ എന്ത് പറ്റിയെന്നറിയത്തില്ല. അങ്ങനെയല്ല ലാലേട്ടൻ. പിന്നെ എന്താ ഇന്ന് എപ്പിസോഡിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു കോടതി പുള്ളിക്കാരൻ്റെ പാവ അക്ബറിനെ ഒന്ന് പൊക്കി. അക്ബർ എന്ത് പറഞ്ഞാലും ഒന്നുമില്ല. പിന്നെ ആര്യനും ഒന്നും എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല. ആ പെണ്ണിനെ അനു മോളെ എന്തെല്ലാം അവിടെ ചെയ്തു, ഒരു അതിനെക്കുറിച്ച് പറയുകയോ പുള്ളിക്കാരൻ്റെ മൂക്ക് ഇടിച്ച് അതിൽ രക്തം വന്ന കാര്യങ്ങൾ അതൊന്നും ലാലേട്ടൻ ചോദിച്ചില്ല. അതൊക്കെ ചോദിക്കണമായിരുന്നു. അതൊരു ഈ ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കണ്ടേ. എന്നെയും ആ അനുമോള് പരാതി പറയാത്തത് കൊണ്ടാണ് ആയിരിക്കും ചോദിക്കാതിരുന്നത്. എന്നിരുന്നാൽ തന്നെയും പരാതി പറയാത്ത കാര്യങ്ങൾ വരെ ചോദിച്ചിരിക്കുന്നു. പിന്നെ എന്താ നടന്നത്? പിന്നെ അനീഷിനായിരുന്നു ഇന്നത്തെ പൊരിപ്പ് കൂടുതൽ. അനീഷായിരുന്നു. അനീഷിൻ്റെ മലയാളവും ഇംഗ്ലീഷും എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പരിപാടി. അപ്പോൾ അതൊക്കെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് ഒരു വല്ലാത്തൊരു ശോകമുഖമായിരുന്നു. എനിക്കെന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വളരെ ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പിന്നെ എന്തോ എനിക്ക് തോന്നുന്നു ലാലേട്ടൻ എന്തോ സുഖമില്ലായ്മയായിരിക്കും, ഒരു വിചാറില്ല. ഞാനല്ല ലാലേട്ടൻ. പിന്നെ ഒരാഴ്ച ഇങ്ങനെ പോട്ടെന്ന് വിചാരിച്ചതായിരിക്കുമെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നാളത്തെ അങ്ങനെയാണെന്ന് അറിയില്ല. എന്ത് തന്നെയായാലും ഇന്നത്തെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളത്. ശരിക്കും അനുമോളെ എല്ലാവരും കാരണം മൊത്തത്തിൽ ഒരു നെഗറ്റീവ്സിലേക്ക് കൊണ്ടുപോകാനുള്ള ഇതാണ് എനിക്ക് തോന്നുന്നു ചാനലിൽ കാണിക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അനുമോളക്കെതിരെ ഇപ്പോൾ പുതിയ പുതിയ ഓരോരോ ആൾക്കാർ വന്നിറങ്ങുന്നുണ്ട്. പിന്നെ വേറൊരു സ്ത്രീയുണ്ട്, ഈ ബിഗ് ബോസിൻ്റെ പുള്ളിക്കാരിയാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞിട്ടാണ് നടക്കുന്നത്.
ചാനലുകളിലൊക്കെ കയറിയിരുന്ന് വാർത്താ ചാനലിലൊക്കെ കയറിയിരുന്ന് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. അതിലെല്ലാം അനുമോളാണ് കുറ്റം പറയുകയും അനുമോളെ കാരണം വെച്ചാൽ ആ സ്ത്രീയോട് ഞാൻ ചോദിക്കട്ടെ, അനുമോള് ഇതുവരെയ്ക്കും ആ പുള്ളിക്കാരിയുടെ എന്തെങ്കിലും വേണ്ടിയിട്ടുണ്ടോന്നോ എനിക്കറിയില്ലല്ലോ. കാരണം ഇത് അനുമോളങ്ങ് പോവുകയും ചെയ്തു. അവിടെയാണ് അവരെ കുടുംബം ഒന്നും പറയുന്നില്ല. ഈ നാട്ടുകാർ പലവിധമാണ്. ചിലപ്പോൾ ഈ അനുമോളുടെ എതിരുകാരായിരിക്കും നിങ്ങളെ അതും ഇതുമൊക്കെ പറയുന്നതായിരിക്കും. പക്ഷെ എന്നിരുന്നാൽ തന്നെ നിങ്ങൾ ചെയ്യുന്നത് വളരെ വളരെ ക്രൂരമായ പ്രവൃത്തിയാണ്. നിങ്ങളൊരു സ്ത്രീയാണ്. അപ്പോൾ ആ സ്ത്രീ കാണിക്കേണ്ട പ്രവണതയല്ല താങ്കൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. താങ്കളെ എനിക്ക് തോന്നുന്നത് ഒന്നാം സീസൺ മുതൽ ഞാൻ നിങ്ങളുടെ റിവ്യൂ ഒക്കെ കാണുമായിരുന്നു. പിന്നെ നാലാം സീസൺ മുതലാണ് ഞാൻ നിങ്ങളെ റിവ്യൂവിലെ, കാരണം നിങ്ങളെ എനിക്ക് ഇഷ്ടമില്ലാതെ വന്നത്. കാരണം അതുവരെയൊക്കെ നമ്മൾ കുഴപ്പമില്ലാതെ അങ്ങനെ ഒരാൾ രസമായിട്ട് പോയി, അന്നൊക്കെ നിങ്ങളെ നല്ല രീതിയിൽ ചെയ്യുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ സ്വഭാവ രീതികൾ മാറി, നിങ്ങൾ ഒരാൾക്ക് വേണ്ടി മാത്രമായി നിങ്ങളുടെ ഇത് പിന്നെ എന്തോ നിങ്ങളാണ് എല്ലാം അറിയുന്നതും നിങ്ങളാണ് കാണുന്നതും കേൾക്കുന്നതും, നിങ്ങളെ ആരൊക്കെ അവിടെ ഉണ്ട്, ഞങ്ങളൊക്കെയാണ് നടത്തുന്നത് എന്നൊക്കെയാണ് നിങ്ങൾ പറയുന്നത്. എനിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ കോമഡിയാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് ആൾക്കാരെ പറഞ്ഞ് പറ്റിക്കുന്നതിനേക്കാളും ഒരിക്കലും ഒരു ബിഗ് ബോസിൻ്റെ അകത്ത് ഇതിനൊക്കെ ഉള്ള ഒരാൾ റിവ്യൂ ചെയ്യില്ല, റിവ്യൂ ചെയ്യാൻ പാടില്ല. കാരണം ബിഗ് ബോസിനകത്ത് അങ്ങനെ ഉണ്ടെങ്കിൽ റിവ്യൂ ചെയ്യുമോ? ചെയ്യത്തില്ല. കാരണം നിങ്ങൾ മുമ്പേ അറിയണം, എല്ലാം നിങ്ങൾ മുമ്പേ അറിയണം. ഇതാണ് ലാലേട്ടൻ പറഞ്ഞത്, നിങ്ങളാണ് ഈ പുറത്ത് വിടുന്നത് തന്നെ, ഓരോ കാര്യങ്ങളും നിങ്ങളിങ്ങനെ പുറത്ത് വിടണത്. പിന്നെ ഈ അനുമോളെ പറയുന്നതിന് അനുമോളുടെ വീട്ടുകാർ കൊണ്ട് കേസ് കൊടുത്ത് നിങ്ങളകത്താണ്. നിങ്ങളാരെങ്കിലും വല്ലതും പറയണമെങ്കിൽ നിങ്ങൾ ഉടനെ നിങ്ങൾ കരച്ചിലായി പിഴിച്ചിലായി, പിന്നെ അവരത് പറഞ്ഞു, പിന്നെ നിങ്ങൾ കേസിന് പോവുക. നിങ്ങളതാണ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തി. ഇതൊക്കെ മോശമായിട്ട് പ്രവൃത്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയെങ്കിലും ഒരു പെൺകുട്ടിയാണെന്നുള്ള ബോധം, അത് നിങ്ങളുടെ നാട്ടുകാരിയാണ്, ഒരു നാട്ടുകാരിയാണ് എന്നുള്ള ഒരു ബോധം. പിന്നെ നിങ്ങളാണ് മറ്റതാണ് ചെയ്യണ നാട്ടുകാരെ പറ്റിക്കുക, നിങ്ങളാണ് ശരിക്കും പറഞ്ഞ നാട്ടുകാരെ പറ്റിക്കുക. പിന്നെന്താ ഈ ഫാൻസുകാരില്ലെങ്കിൽ നിങ്ങളവിടെ ഉണ്ടോ? നിങ്ങൾ ഈ ബിഗ് ബോസ് തുടങ്ങുമ്പോഴല്ലേ, അല്ലെങ്കിൽ മറ്റേ കണ്ണും പൊട്ടും ഇതുമായിട്ടൊക്കെയല്ലേ വരണത്. ബിഗ് ബോസ് നിങ്ങൾ കാണുമോ? നിങ്ങൾ ബിഗ് ബോസിന്റെ റിവ്യൂ ഇടുന്നതുകൊണ്ട് ആൾക്കാർ വന്ന് കാണയില്ലേ? എത്ര പേരാ കാണുന്നത്? ഒരുപാട് പേര് കാണയില്ലേ? അപ്പൊ അത്രയും പേരിലേക്ക് ഈ വിഷം കുത്തിവെക്കുകയാണ് ചെയ്യണം നിങ്ങൾ, നിങ്ങളെപ്പോലെ. എന്നിട്ട് നിങ്ങൾ അടിയിൽ വന്ന് ആരെങ്കിലും അതിന് എല്ലാം പറയണമെങ്കിൽ നിങ്ങൾ മറ്റൊരാളും ഇത് മറ്റേത് നിങ്ങൾ അത് പറഞ്ഞ് ഇത് പറഞ്ഞെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കരഞ്ഞും വിളിച്ചും അങ്ങ് നടക്കുക. ഇതിൻ്റെ ആവശ്യമുണ്ടോ സഹോദരി? വേണ്ട. എന്തിന് വെറുതെ ഈ പ്രാക്കുകളൊക്കെ വാങ്ങിച്ച് എവിടെ കൊണ്ടുവയ്ക്കുന്നത്? സത്യം ഞാൻ പറയുന്നത് കേട്ടോ. വെറുതെ വെറുതെ എന്തിനാ പ്രാക്കുകൾ വാങ്ങി വയ്ക്കുന്നത്? നിങ്ങളൊന്നുമല്ല കേട്ടോ. നിങ്ങളീ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ, ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ കേരളത്തെ ഒരു ഏഷ്യാനെറ്റ് നടത്തുന്ന ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ നടത്തുന്ന, ഇന്ത്യയിലല്ല ലോകമെമ്പാടും നടത്തുന്ന ഒരു ഷോയാണ്. ആ ഷോയുടെ ഒരു ഇത് ഇപ്പൊ ഏഷ്യാനെറ്റ് എടുത്ത് നടത്തുന്നു. ഇന്ന് നാളെ ഒരു സമയം ഏഷ്യാനെറ്റ് വേറൊരു ചാനലിൽ ആണ് അത് കുറച്ച് കാശ് ഞങ്ങൾ കുറച്ച് മതിയെന്ന് പറഞ്ഞിട്ട് അവരെ എടുത്താൽ അവർക്ക് അങ്ങോട്ട് കൊടുക്കും ഇവർ. അതാണ് ബിഗ് ബോസ്.
നിങ്ങൾ ഇവിടെ കിടന്ന് ഇത് കാണിക്കും കണക്കല്ല. എന്തിനാ വെറുതെ കണ്ടിട്ട് ഒരു വൃത്തികേടാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഇങ്ങനെയൊന്നും ചെയ്യരുത്. ഒരു പെൺകുട്ടിയാണ്, ഒരാൾക്ക് വേണ്ടി നിങ്ങൾ PR വാങ്ങിച്ചിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ കാശ് വാങ്ങിച്ച ഒരു പ്രവൃത്തിയായിട്ടാണ് ചെയ്യുന്നത് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇച്ചിരിയൊക്കെ മാന്യതയ്ക്ക് കാണിക്കുക, അത്ര തന്നെ, വേറെ ഒന്നുമില്ല പറയാൻ. അപ്പോൾ ഒരുപാട് നന്ദി, നമസ്കാരം. ഈ എന്ത് തന്നെയായിരുന്നാലും ഇന്നത്തെ എപ്പിസോഡ് വെറും മോശമായിരുന്നു. അനുമോളെ എല്ലാവരും കൂടിയിട്ട്, കാരണം പുറത്തും അകത്തും ഒക്കെ ഈ ഇറങ്ങിപ്പോയ എല്ലാവരും ഇറങ്ങിപ്പോയ എനിക്ക് തോന്നുന്നു എല്ലാ മിക്ക ആളുകളും ഈ അനുമോൾക്കെതിരാണ്. ഇനിയിപ്പോൾ ഈ ഇറങ്ങണവരല്ല, അതിനകത്തുള്ളവരും പുറത്തുള്ളവരും ഒക്കെ കണക്ക് തന്നെ, എല്ലാവരും അനുമോൾക്കെതിരെയാണ്. എന്തുകൊണ്ടാണെന്ന് പേര് പുറത്തിറങ്ങിയപ്പോൾ അനുമോള് ഒക്കെ ഒരുപാട് ഫാൻസ്. ഇപ്പൊ അനുമോള് സാധാരണ അനുമോൾ ഇപ്പൊ പുറത്തിറങ്ങി വരുമ്പോൾ എന്തുമാത്രം ജനം കാണുമെന്നൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ എയർപോർട്ടിൽ സ്വീകരിക്കാൻ എന്തുമാത്രം ജനം കാണുമെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. മറ്റുള്ളവർ വരുമ്പോഴും കാണിച്ചു നോക്കൂ എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ അതൊക്കെ തന്നെ, വേറെ ഒന്നുമില്ല. ഇപ്പോൾ ഓക്കെ, ബൈ ബൈ.